Hi, hello. SBIയുടെ ഒരു പുതിയ ATM card ലഭിച്ചാൽ അത് എങ്ങനെ ഏറ്റവും പുതിയ രീതിയിൽ ആക്ടിവേറ്റ് ചെയ്ത് ATMിൽ നിന്നും കാശ് എടുക്കാവുന്ന രീതിയിലേക്ക് ആ ഒരു ATM കാർഡിനെ മാറ്റാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതിനു വേണ്ടി നമുക്ക് കിട്ടിയ പുതിയ ATM കാർഡും അക്കൗണ്ട് നമ്പരും മാത്രം മതി. ഒരു 6 മാസങ്ങൾക്ക് മുമ്പ് ATM card ആക്ടിവേഷനെ കുറിച്ച് ഞങ്ങൾ മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ അന്നുള്ള രീതിയിലല്ല ഇപ്പോഴത്തെ ആക്ടിവേഷൻ രീതി. നേരത്തെ ഉണ്ടായിരുന്ന രീതിയിൽ ആക്ടിവേഷൻ ചെയ്യുമ്പോൾ നമുക്ക് കുറേ പ്രയാസങ്ങളുണ്ടായിരുന്നു. OTP ആയിട്ട് SMS വരുമ്പോൾ അതിലേതാണ് OTP എന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധിമുട്ട്. അത് കണക്കിലെടുത്താണ് SBI പുതിയ എളുപ്പമുള്ള രീതി കൊണ്ടുവന്നത്. ഈ ഏറ്റവും പുതിയ രീതി ജനങ്ങൾക്ക് വളരെ എളുപ്പമാണ്. ATM card insert ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ ID ചോദിക്കും. ഡൊമസ്റ്റിക്കും ഇൻ്റർനാഷണലും ഉണ്ട് ഓപ്ഷണലായിട്ട്. ഡൊമസ്റ്റിക് സെലക്ട് ചെയ്യുക. അതിനുശേഷം ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. അതിനുശേഷം സെലക്ട് ട്രാൻസാക്ഷൻ, അവിടെ സെറ്റ് പിൻ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. Please enter your account number. നമ്മുടെ അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്തതിന് ശേഷം പ്രൊസീഡ് കറക്റ്റ് എന്ന ഐക്കൺ ക്ലിക്ക് ചെയ്യുക. Your transaction is being processed, please wait എന്ന് കാണിക്കും. ഈ സമയത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP SMS ആയിട്ട് വരും. Check OTP on your registered mobile number, if received press continue. ആ OTP വന്നതിന് ശേഷം മാത്രമേ നമ്മൾ കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യാവൂ. അല്ലെങ്കിൽ നമുക്ക് പിൻ സെറ്റ് ചെയ്യാൻ അധിക സമയമില്ല. നേരത്തെ പോലെ ഇപ്പോൾ 30 സെക്കൻഡ് മാത്രമേ പിൻ സെറ്റ് ചെയ്യാനുള്ള ടൈമുള്ളൂ. അപ്പം OTP SMS ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യാം. അപ്പം നമുക്ക് വന്ന 4 ഡിജിറ്റ് OTP type ചെയ്ത് കൊടുക്കാം. നമുക്ക് ടൈം ഓടുന്നത് സ്ക്രീനിൽ കാണാൻ പറ്റും. എന്നിട്ട് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ your transaction is being processed, please wait എന്ന് കാണിക്കും. എന്നിട്ട് നമുക്ക് വേണ്ട പിൻ ടൈപ്പ് ചെയ്യുക. Enter your new PIN. നമുക്ക് ആവശ്യമുള്ള നാലക്ക പിൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം please re enter your new PIN. ഒന്നും കൂടി നേരത്തെ ടൈപ്പ് ചെയ്ത് കൊടുത്ത പിൻ ഒന്നും കൂടി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Your transaction is being processed, please wait എന്ന് കാണിക്കും.
ഇത് നമ്മുടെ SBIയുടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചതാണ്. നമ്മുടെ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആകുന്ന തൊട്ടടുത്ത നിമിഷം മുതൽ തന്നെ നമുക്ക് ATM-ൽ നിന്ന് ക്യാഷ് വിഡ്രോ ചെയ്യാവുന്നതാണ്. ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ATM card തിരിച്ചെടുക്കാം. Bye bye. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
Bye bye.